നേരം ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്വപ്നങ്ങളെക്കുറിച്ചാണ്. ചില സ്വപ്നങ്ങളും അവ കാണിച്ച് തരുന്ന ചില ജീവിതാനുഭവങ്ങളും, അതാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉറക്കത്തിലാണ് സ്വപ്നങ്ങൾ കാണുന്നത്. ആ സ്വപ്നങ്ങൾ കാണുന്നത് നമ്മുടെ ജാഗ്രതാവസ്ഥയിലുള്ള മനസ്സാണ് നമ്മുടെ ഈ സ്വപ്നങ്ങൾ കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ ഏതാണ് എന്ന് നിർണ്ണയിക്കാൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ സ്വാധീനിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന് പറഞ്ഞിട്ട് മൂന്ന് അവസ്ഥകളെക്കുറിച്ച് അവസ്ഥാത്രയങ്ങളെന്നൊക്കെ പറയുമല്ലോ നമ്മൾ. തുരീയാവസ്ഥയുണ്ട്, പലതരത്തിലുള്ള ഇൻ്റർപ്രിട്ടേഷൻസ് ഉണ്ട് അതിനൊക്കെ. അപ്പോൾ നമ്മുടെ ഈ മനസ്സ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ, അത് ജാഗ്രതാവസ്ഥയിൽ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ അത് നമ്മുടെ സ്വപ്ന മനസ്സിനെ സ്വാധീനിക്കും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഒരു പ്രശ്നം, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് സസ്പെൻഷൻ വന്നു, ഡിസ്മിസൽ വന്നു, അല്ലെങ്കിൽ വീട്ടിനകത്ത് ഒരു വലിയ പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പ്രോബ്ലം, അല്ലെങ്കിൽ ബന്ധത്തിലുള്ള എന്തോ ഉലച്ചിലുണ്ടായി, അല്ലെങ്കിൽ പെട്ടെന്നൊരു മരണമുണ്ടായി. അപ്പോൾ ആ വിഷയത്തിലാണ് നമ്മുടെ മനസ്സ്, ജാഗ്രതാവസ്ഥയിലുള്ള നമ്മുടെ മനസ്സ്, ജാഗ്രതാവസ്ഥയിൽ നമ്മൾ സ്ഥിതി ചെയ്യുമ്പോൾ മനസ്സ് അതിലാണ് കേന്ദ്രീകരിച്ച് നിൽക്കുന്നതെന്നർത്ഥം. അപ്പോൾ അങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ആ ജാഗ്രതാവസ്ഥയിലുള്ള നമ്മുടെ ആ മനസ്സ് നമ്മുടെ സ്വപ്ന മനസ്സിനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. സ്വപ്നാവസ്ഥയിൽ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ച് നമ്മുടെ ജീവിതത്തിലുണ്ടായ വലിയ പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം ഏത് പ്രശ്നമാവാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രശ്നത്തെ അതിജീവിക്കാൻ, പരിഹരിക്കാൻ എന്താണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത് സ്വപ്ന മനസ്സിൽ തോന്നിക്കുന്നു. അത് സ്വപ്നരൂപേണ നമ്മൾ കാണുന്നു എന്നാണ് നമ്മളുടെ വിശ്വാസം. നമ്മുടെ എല്ലാവരുടെയും ഭാവി, അതായത് വരാൻ പോകുന്നു, that which is about to happen to you, that means a future, future lies in the ether എന്നൊക്കെ പറയാറുണ്ട്. ആ ഭാവി കിടക്കുന്നത് ഇവിടെയല്ല, അത് പ്രപഞ്ചത്തിൻ്റെ ഒരു മനസ്സുണ്ട്, പ്രപഞ്ച മനസ്സ്, യൂണിവേഴ്സൽ അല്ലെങ്കിൽ കോസ്മിക് മൈൻഡ് എന്ന് പറയും, അവിടെയാണ് കിടക്കുന്നത്. അത് വളരെ സജീവാവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ പ്രപഞ്ച മനസ്സിൽ സജീവാവസ്ഥയിൽ കിടക്കുന്ന നമ്മുടെ ഭാവി അഥവാ ഫ്യൂച്ചർ, അത് സ്വപ്ന മനസ്സിനെ ബാധിച്ച് വ്യക്തിക്ക് വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച്, അതായത് അയാളുടെ ഭാഗ്യനിർഭാഗ്യങ്ങളെക്കുറിച്ചും അതേപോലെ സുഖത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും അയാൾക്ക് ഭാവിയിൽ വരാൻ പോകുന്ന അനുഭവങ്ങളെക്കുറിച്ചും അയാൾക്ക് സംഭവിക്കാൻ പോകുന്ന മരണം, അല്ലെങ്കിൽ അയാളുടെ ബന്ധുക്കൾക്ക് സംഭവിക്കാൻ പോകുന്ന മരണം, അപകടം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിവ് കൊടുക്കും എന്നുള്ളതാണ്. ആ അറിവ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും ആ സ്വപ്നങ്ങൾ ശരിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറയും സ്വപ്നം ചിലർക്ക് ചില കാലം ഒത്തിടും എന്നാണ്, ചില കാലങ്ങളിൽ ചിലർക്ക് ചില സ്വപ്നങ്ങൾ ഒത്തിടും എന്നാണ്. ചിലപ്പോൾ കാണുന്ന സ്വപ്നങ്ങളൊന്നും ഫലിക്കത്തില്ല, അതൊരിക്കലും നടന്ന് കാണാറുമില്ല എന്നാണ്. നമുക്ക് എന്തുകൊണ്ട് ഭാവിയെക്കുറിച്ച് മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. കാരണം നമ്മുടെ ആന്തരിക ബോധമുണ്ട്, നമ്മുടെ അന്തർജ്ഞാനം എന്ന് പറയും, ഇൻറ്റ്യൂഷൻ. അതൊരു നീണ്ട വര പോലെയാണ്, ഋജുരേഖ പോലെയാണ്. അതിനെ നമ്മൾ പിന്തുടരുന്നതിന് പകരമായിട്ട് നമ്മൾ ഈ ഭൗതിക ചിന്തയുടെ വളവും തിരിവുമൊക്കെ അവലംബിക്കുമ്പോഴാണ്, വളഞ്ഞ് തിരിഞ്ഞ് പൊളഞ്ഞു പോകുന്ന വഴിയിലൂടെ നമ്മൾ ഭൗതിക ചിന്തയുടെ വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് ഈ ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോണത് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അന്തർജ്ഞാനം അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ വേണം. സഹജജ്ഞാനം എന്ന് പറയും, സഹജാവബോധം, ഇൻറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് കാണാൻ പറ്റാതെ, അതില്ലെങ്കിൽ കാണാൻ പറ്റില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലർ രാത്രി കിടന്ന് സ്വപ്നം കാണുന്നു, കുടുംബദേവത ഇന്ന കുളത്തിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യം ഇന്നിടത്ത് അന്വേഷിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ കാണാതെ പോയ വസ്തു ഇന്നിടത്തുണ്ടാവും എന്നൊക്കെ ചിലർ സ്വപ്നം കാണാറുണ്ട്. ദേവതാ വിഗ്രഹങ്ങളുടെ മൺമറഞ്ഞും ജലത്തിലാണ്ടുമൊക്കെ കിടക്കുന്ന ദേവതാ വിഗ്രഹങ്ങളുടെ സ്ഥാനം മഹാജ്ഞാനികളായ പലരും സ്വപ്നത്തിൽ മനസ്സിലാക്കിയതായിട്ട് നമ്മൾ ഐതിഹ്യമാല പോലെയുള്ള പുസ്തകങ്ങളിലും കേട്ടും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് കഥകളുണ്ട്. ഈ മോഷണം നടത്തി വിഗ്രഹം കൊണ്ടുപോയി കുഴിച്ചിട്ട സ്ഥലം, മോഷ്ടാക്കൾ ആരാണ്, അതേപോലെ തന്നെ ബന്ധുജനങ്ങൾക്ക് വരാൻ പോകുന്ന വിപത്തുകൾ, വേർപാട്, രോഗങ്ങൾ, അത്യാഹിതങ്ങൾ എന്നിങ്ങനെ നൂറ് നൂറ് എണ്ണിയാലൊടുങ്ങാത്ത സ്വപ്നാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന വ്യക്തികൾ നിങ്ങൾക്കും ഉണ്ടാവും. നിങ്ങളുടെ ബന്ധുക്കൾക്കിടയിലും നിങ്ങൾക്കിടയിലും എനിക്കുമുണ്ട്. എൻ്റെ ബന്ധുക്കളും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ പലതും പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. പലതും നടക്കും. എല്ലാ പുരാണങ്ങൾ വായിക്കുമ്പോഴും ഇതിഹാസങ്ങൾ വായിക്കുമ്പോഴും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്വപ്ന ദർശനങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ പരാമർശമുണ്ട്. ഇപ്പോൾ ഉഷ അനിരുദ്ധനെ സ്വപ്നം കണ്ടു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഉഷ അനിരുദ്ധൻ്റെ രൂപം ഭഗവാൻ കൃഷ്ണൻ്റെ എന്താ പറയുന്നത്, തുടർച്ചക്കാരനാണ്, പിന്തുടർച്ചക്കാരനാണ് അനിരുദ്ധൻ. അതേപോലെ കൃഷ്ണനും ബുദ്ധനും ഒക്കെ തന്നെ സ്വപ്നം കണ്ടിട്ടുള്ള ആൾക്കാരാണ്. സ്വപ്ന ദർശനം ഉണ്ടായിരുന്നു. എബ്രഹാമ, നബി എല്ലാവരും സ്വപ്നം കണ്ടവരായിരുന്നു. പ്രവചന സ്വഭാവമുള്ള സ്വപ്നങ്ങളാണ് അവർ കണ്ടതൊക്കെ തന്നെ. പ്രഡിക്റ്റീവായിരുന്നു അല്ല അവരുടെ ഡ്രീംസൊക്കെ തന്നെ. പിന്നെ ഈ സ്വപ്ന ദർശനത്തിന് അതിൻ്റേതായ ഫലങ്ങളുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്. അതായത് ഇന്ന സ്വപ്നം കണ്ട ഇന്ന ഗുണം, ഇന്ന സ്വപ്നം കണ്ട ഇന്ന ദോഷം എന്നൊക്കെ പറയാറുണ്ട്. ഇനി സ്വപ്നമേ കാണാത്ത ആൾക്കാരുമുണ്ട്. ഒരുപാട് നാളായി സാറേ ഞാൻ സ്വപ്നം കണ്ടിട്ട് എന്ന് ചിലരെന്നെ കാണാൻ വരുമ്പോൾ പറയാറുണ്ട്. ചിലർ സ്വപ്നമേ കാണൂലായിരുന്നു. ഉദാഹരണത്തിന് എൻ്റെ കാര്യത്തിൽ തന്നെ എത്രയോ കൊല്ലം സ്വപ്നം കാണാതിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ മഹാരോഗമായിരിക്കും. അങ്ങനെയൊന്നും ആവണമെന്നില്ല. Some people don't see any dreams at all. നമുക്ക് സ്വപ്നങ്ങളില്ല എന്നുള്ളതായിരിക്കാം ഒരുപക്ഷേ യാഥാർത്ഥ്യം.
ഈ സ്വപ്നത്തിൽ നമുക്ക് ഗോചരമാകുന്ന ഓരോ കാഴ്ചയ്ക്കും അനുസരിച്ച് വ്യത്യസ്ത ഫലങ്ങൾ ഉണ്ടാകും എന്ന് പറയാറുണ്ട്. ചിലത് ശുഭനിമിത്തമാകും, ചിലത് ദുർനിമിത്തങ്ങളും അശുഭങ്ങളുമായിരിക്കും എന്നർത്ഥം. അപ്പം ഞാനിതിനെ ഇന്നിവിടെ വളരെ ചുരുക്കി പറയാൻ പോണത് ചില സ്വപ്നങ്ങളുടെ ഫലങ്ങളാണ്. അതായത് അതിനെക്കുറിച്ച് ഫലശ്രുതിയിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. Need not always be true or need not always be ഒരു കൺക്ലൂസീവായിട്ടുള്ളൊരു എവിഡൻസ് ഒന്നും ഇല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നിങ്ങളത് കേട്ട് നിങ്ങളുടെ തന്നെ അനുഭവവുമായിട്ട് തട്ടിച്ച് നോക്കിയാൽ മതി, താരതമ്യപ്പെടുത്തി നോക്കിയാൽ മതി എന്നർത്ഥം. നല്ല തെളിഞ്ഞ വെള്ളമുള്ള കിണർ നിങ്ങൾ സ്വപ്നം കണ്ടാൽ അടുത്ത് തന്നെ നിങ്ങൾക്ക് കുറേ കാശ് കിട്ടും എന്നാണ് എൻ്റെ അർത്ഥം. തെളിഞ്ഞ വെള്ളമുള്ള കിണർ. ഇനി ഏതെങ്കിലും അമ്പലങ്ങളുടെ, പള്ളികളുടെയോ മോസ്കുകളുടെയോ ഒക്കെ സ്വപ്നമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ദീർഘദൂരം നിങ്ങൾ യാത്ര ചെയ്യും അടുത്ത് തന്നെ എന്നാണ് എൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കൊണ്ട് കുറേ അഴുക്ക് വെള്ളം തളിക്കുകയാണ് എന്ന് നിങ്ങൾ സ്വപ്നം കണ്ടു എന്ന് വെച്ചോ, മലിനജലം തളിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിനകത്ത് കുറേ ദുരിത ഫലങ്ങളുണ്ടാകും അടുത്ത് തന്നെ, അത് ആസന്നമാണെന്നർത്ഥം. ഇനിയിപ്പോൾ നിങ്ങളൊരു ഗുഹയ്ക്കകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്ന് വെച്ചോ, തനിച്ച് കഴിയുകയാണ്, വേറെ ആരും കൂടെയില്ല, nobody round. The solitude of Alexander Selkirk എന്ന് പറഞ്ഞിട്ട് വില്യം കൗപ്പറുടെ ഒരു പോയം നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ അയാളെ ഒരു ദ്വീപിൽ ഇറക്കി വിട്ടു, കപ്പലിൽ വഴക്കുണ്ടാക്കിയപ്പോൾ. പണ്ടത്തെ ശിക്ഷ അങ്ങനെയാണല്ലോ. അങ്ങനെ ഇറക്കി വിട്ടപ്പോൾ പിന്നെ I am the monarch of all I survey, my right there is none to dispute എന്നൊക്കെ പറഞ്ഞു തുടങ്ങി അവസാനം ഓ ഇതാണ് solitude, where are the charms that the sages have seen on thy face, better to dwell in the place of എന്നാൽ better to dwell in Alam now than to reign in this place എന്ന് പറഞ്ഞാൽ അയാൾ അവസാനിച്ചു, അല്ലെങ്കിൽ അവസാനിപ്പിച്ചു. പിന്നീട് ഏതോ ഒരു കപ്പൽ വന്നപ്പോൾ ഇയാൾ ഉടുത്തിരുന്ന തുണിയൊക്കെ അഴിച്ച് കൊടി കെട്ടി വീശിക്കാണിച്ചപ്പോൾ അയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി എന്നും പറയുന്നു. ആ ദ്വീപിൻ്റെ പേര് ഞാൻ മറന്നുപോയി എന്തായാലും. അപ്പോൾ ഒറ്റയ്ക്ക് ഗുഹയിലിരുന്ന് തള്ളി നിൽക്കുന്നതായിട്ട്, കാലം തള്ളി നിൽക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധനനഷ്ടം, കാര്യനാശം ഒക്കെ ഫലമാണ്. ഇനി നിരപ്പില്ലാത്ത താഴ്ന്ന സ്ഥലങ്ങളിൽ പഴങ്ങളെല്ലാം നട്ടിരിക്കുന്നു, കൂട്ടിയിട്ടിരിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആപത്താണ് ഫലം എന്ന് പറയും. ഇനി നമ്മൾ ഭിത്തിയുടെ പുറത്തുനിന്ന് താഴേക്ക് വീഴുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ നമ്മുടെ ഇൻക്രിമെൻറ്റ് ബാറ്, അല്ലെങ്കിൽ നമ്മുടെ ഡിമോഷൻ എന്ന് പറയും, നമ്മുടെ ജോലിയിൽ നിന്ന് തരം താഴ്ത്തപ്പെടുക, ഇതൊക്കെയാണ് അർത്ഥം. നമ്മളൊരു മലയുടെ മുകളിൽ കയറിപ്പോയി അതിൻ്റെ മുകളിൽ നിൽക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആപത്തുകളൊക്കെ അകന്നു പോയി എന്ന് പറയാം. ഇനി പർവ്വതം കയറിക്കൊണ്ടിരിക്കുമ്പോൾ കാല് തെറ്റി താഴേക്ക് വീണാൽ നമ്മുടെ ആരോഗ്യം നഷ്ടത്തിലാണ്, it is in peril എന്നാണ്, ഗ്രേറ്റ് പെറിൽ എന്നർത്ഥം.
പിന്നെ സ്വപ്നത്തിൽ നമ്മൾ തീയാണ് കാണുന്നത് എങ്കിൽ ശുഭഫലം. ഇനിയിപ്പോൾ നല്ല ശോഭയോടെ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക്, പന്തം എന്നിവ എന്തെങ്കിലും കണ്ടാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി വളരെ നന്നായിരിക്കും എന്നാണ്. അവർക്ക് കാര്യസിദ്ധി, വിവാഹപ്രാപ്തി, സൽകീർത്തി, ധനലാഭം എന്നൊക്കെ ഉണ്ടാകും എന്നാണ് അർത്ഥം. അപ്പോൾ ഞാനിവിടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു സ്വപ്നത്തെക്കുറിച്ച്. സ്വപ്നത്തെക്കുറിച്ച് ആയിരക്കണക്കിന് സ്വപ്നങ്ങളെക്കുറിച്ച് പറയുന്ന പുസ്തകങ്ങളൊക്കെ ലഭ്യമാണ്. ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ ഇതിനെക്കുറിച്ച് ഫോറിൻ കൺട്രീസ് അഥവാ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ലഭ്യമാണ്. അത് എത്രമാത്രം പ്രാവർത്തികമാണ്, ഫലപ്രദമാണ് എന്ന് അനുഭവിച്ചറിഞ്ഞാലേ പറ്റൂ. ഇപ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസം മധുരമാണെന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മളാരും വിശ്വസിക്കണമെന്നില്ല. അത് മേടിച്ച് കഴിച്ച് നോക്കുമ്പോൾ the taste of the pudding lies in its eating എന്ന് പറഞ്ഞ പോലെയാണ്. അത് കഴിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ മധുരം ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും സ്വപ്നങ്ങൾ കാണുക, കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലവത്താണ് എന്ന് സ്വയം അനുഭവിച്ചറിയുക. എല്ലാവർക്കും നമസ്കാരം.